Syro Malabar സഭയുടെ സമുദായ സംഘടനയായ CATHOLIC കോൺഗ്രസ് രൂപീകൃതമായിട്ട് നൂറ്റിയേഴ് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ CATHOLIC കോൺഗ്രസിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് മെയ് പതിനേഴ് പതിനെട്ട് തീയതികളിൽ പാലക്കാട് വെച്ച് അന്താരാഷ്ട്ര സമ്മേളനവും അവകാശ പ്രഖ്യാപന റാലിയും പ്രതിനിധി സമ്മേളനവും ഛായാചിത്ര പതാക പ്രയാണവും ഉൾപ്പെടെ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. മെയ് പതിനെട്ടിന് നടക്കുന്ന മഹാസമ്മേളനം സമുദായ ശാക്തീകരണം രാഷ്ട്രപുരോഗതിക്ക് എന്ന മുദ്രാവാക്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മഹാസംഗമത്തിൽ സഭാ മേലധ്യക്ഷന്മാരും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും സമുദായ നേതാക്കളും പങ്കെടുക്കും. CATHOLIC സമുദായത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടിയും പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങളിൽ ഇടപെടുന്നതിനും വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ CATHOLIC കോൺഗ്രസ് രൂപീകൃതമായത്. അതേ സാഹചര്യങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. കാർഷിക പ്രതിസന്ധിയിലും വിദ്യാഭ്യാസ പ്രശ്നങ്ങളിലും ന്യൂനപക്ഷ അവകാശ ധ്വംസനങ്ങളിലും സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിലും മലയോര തീരദേശ മേഖലകളിലെ പ്രശ്നങ്ങളിലും ശക്തമായ ഇടപെടലുകൾ നടത്തിയ CATHOLIC Congress J B Koshy commission report പ്രസിദ്ധീകരിച്ച് നടപ്പിലാക്കുന്നതിനും സാംസ്കാരികവും വിശ്വാസപരവുമായ അധിനിവേശത്തെ ചെറുക്കുന്നതിനും ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്നതിനെതിരെയും ശക്തമായ നിലപാട് അറിയിച്ചിട്ടുണ്ട്. J B Koshy commission report പ്രസിദ്ധീകരിച്ച് സഭാ നേതൃത്വത്തോടും സമുദായ നേതൃത്വത്തോടും ചർച്ച ചെയ്ത് നടപ്പാക്കണമെന്നും റബ്ബർ, നെല്ല്, നാളികേരം ഉൾപ്പെടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലസ്ഥിരത ഉറപ്പാക്കണമെന്നും വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും ലഹരി മാഫിയയിൽ നിന്നും സംസ്ഥാനത്തെ രക്ഷിക്കണമെന്നും വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും സമുദായത്തിന് നേരെയുണ്ടാകുന്ന ഗൂഢോദ്ദേശപരമായ അധിനിവേശങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഈ സമ്മേളനമുയർത്തുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ്. മെയ് പതിനേഴിന് താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ കൂരാച്ചുണ്ടിൽ നിന്നും പതാക പ്രയാണവും തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ പാലയൂരിൽ നിന്ന് തോമാശ്ലീഹായുടെ ഛായാചിത്ര പ്രയാണവും നടക്കും. ഗ്ലോബൽ വർക്കിംഗ് തുടർന്ന് കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി മെയ് പതിനെട്ട് ഞായർ രാവിലെ പത്തിന് കേന്ദ്ര പ്രതിനിധി സഭാ സമ്മേളനം മുണ്ടൂർ യുവക്ഷേത്രയിൽ വെച്ച് നടത്തപ്പെടും. നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും എല്ലാ രൂപതകളിൽ നിന്നുള്ള ഭാരവാഹികളും പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന അവകാശ പ്രഖ്യാപന റാലി പാലക്കാട് കോട്ട മൈതാനത്തിൽ നിന്ന് ആരംഭിച്ച് പാലക്കാട് സെന്റ് റാഫേൽ കത്തീഡ്രൽ പള്ളി അങ്കണത്തിലെ മാർ ജോസഫ് ഇരുമ്പൻ സ്ക്വയറിലെ സമ്മേളന വേദിയിൽ എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന അന്താരാഷ്ട്ര സമുദായ സമ്മേളനത്തിൽ സഭാ മേലധ്യക്ഷന്മാരും സമുദായ നേതാക്കളും പങ്കെടുക്കും. വരും കാലത്തെ സമുദായത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ നിലപാടുകൾ ഈ വേദിയിൽ വ്യക്തമാകും. വിവിധ പ്ലോട്ടുകളുടെ അകമ്പടിയോടെ റാലിയിൽ എല്ലാ രൂപതയിൽ നിന്നുള്ള സമുദായ അംഗങ്ങളും പാലക്കാട് രൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നുമായി ആയിരക്കണക്കിന് ആളുകളും ജാഥയുടെ ഭാഗമാകുമെന്ന് മാധ്യമ സമ്മേളനത്തിൽ Catholic Congress global director Father Philip Kaviyil, president Rajeev Kochuparambil, general secretary doctor Josekutty J Ozhukayil എന്നിവർ അറിയിച്ചു.